ഡ്രൈ ഗ്രേപ്സ് അല്ലെങ്കിൽ ഉണക്കമുന്തിരിങ്ങ കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ പലർക്കും അറിയാമായിരിക്കുമല്ലോ, ഡ്രൈ ഗ്രേപ്സ് കഴിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് കൂടും അല്ലെങ്കിൽ HB കൂടും എന്നൊക്കെ അറിയാം. അതിലുപരി ഒരുപാട് ഗുണങ്ങൾ ഡ്രൈ ഗ്രേപ്സിനുണ്ട്. സ്ത്രീകൾക്ക് ഡ്രൈ ഗ്രേപ്സ് നിത്യവും കഴിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടാവുമെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ഡ്രൈ ഗ്രേപ്സ് കഴിക്കാൻ അല്ലെങ്കിൽ ഉണക്കമുന്തിരിങ്ങ കഴിക്കാൻ പലർക്കും മടിയാവും, വിഷാംശം ഉണ്ട് എന്നൊരു തോന്നലാവും അല്ലേ. അപ്പോൾ ഉണക്കമുന്തിരിങ്ങ എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് ടൈപ്പുണ്ട്. യെല്ലോ കളറിലെ ഉള്ളതുകൊണ്ട് അതേപോലെ നല്ല കറുത്ത കളറിലെ ഉണ്ട്. നമ്മൾ ഹെൽത്ത് ബെനിഫിറ്റിന് വേണ്ടിയിട്ട് കഴിക്കുമ്പോൾ കറുത്ത നിറത്തിലുള്ള മുന്തിരിങ്ങയാണ് കഴിക്കേണ്ടത്. വീട്ടിൽ തന്നെ നമുക്കിത് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കറുത്ത മുന്തിരിങ്ങ വാങ്ങിച്ച് ഉപ്പിലും അതേപോലെ മഞ്ഞളും കൂടെ ചേർത്തിട്ട് അരമണിക്കൂർ മുക്കി വയ്ക്കുക. അത് പിന്നീട് തുടച്ചെടുത്ത ശേഷം നല്ല വെയിലത്ത് ഉണക്കി നമുക്കിത് ഉണക്കി ഡ്രൈ ഗ്രേപ്സ് ആക്കി എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഓർഗാനിക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുക. ഓർഗാനിക്കായിട്ട് കിട്ടുന്നത് അത്യാവശ്യം വിഷാംശം ഇല്ലാത്ത ഉണക്കമുന്തിരിങ്ങയാണ്. ഇനി നമുക്കതും വിശ്വാസം ഇല്ലെങ്കിലും നമ്മൾ ഉണക്കമുന്തിരിങ്ങ എപ്പോഴും കഴിക്കുന്നത് ഒരു തലേ ദിവസം ഒരു 6-7 മണിക്കൂർ നമ്മൾ കുതിർത്തിട്ടാണ് സാധാരണ കഴിക്കുന്നത്. അപ്പോൾ തന്നെ അതിൻ്റെ വിഷാംശം ഏകദേശം വെള്ളത്തിൽ ലയിക്കുന്നുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ചില നല്ല അങ്ങാടി കടകളിൽ നല്ല കറുത്ത ഉണക്കമുന്തിരിങ്ങ കിട്ടും. ഏതാണെങ്കിൽ തന്നെ നമ്മളിതുപോലെ കുറച്ച് മഞ്ഞളും ഉപ്പും കൂടി ഇട്ടിട്ട് ആ വെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. ഉണക്കമുന്തിരിങ്ങ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ നമുക്ക് ബ്ലഡൊക്കെ കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ത്രീകളിൽ പ്രധാനമായിട്ടും കാണുന്ന പ്രശ്നമാണ് വിളർച്ച. സ്ത്രീകളെന്ന് പറയുമ്പോൾ പെൺകുട്ടികൾക്കാണെങ്കിലും മുതിർന്ന സ്ത്രീകൾക്കാണെങ്കിലും വിളർച്ച വളരെ പ്രധാനമാണ്. കാരണം ഈ ഒരു പീരീഡ്സിൻ്റെ സമയത്തൊക്കെ ഒരുപാട് ബ്ലഡൊക്കെ പോകുന്നത് കൊണ്ട് എപ്പോഴും ക്ഷീണവും വിളർച്ചയും നമുക്കുണ്ടാവും. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ ഡ്രൈ ഗ്രേപ്സ് കഴിക്കുന്നത് നല്ലതാണ്. ഡ്രൈ ഗ്രേപ്സ് കഴിക്കേണ്ട വിധം ഒന്നുകൂടി പറയാം. ഒരു ചെറിയൊരു പിടി ഡ്രൈ ഗ്രേപ്സ് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകുക. കഴുകിയ ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. അത് രണ്ട് രീതിയിൽ കഴിക്കാം. അതിൽ നിന്ന് നമുക്ക് ആ ഒരു കുതിർന്ന മുന്തിരിങ്ങ മാത്രം പെറുക്കി കഴിക്കാം. അതല്ലെങ്കിൽ അത് ഫുള്ള് ഞെരടുക. ഞെരടിയിട്ട് ആ ഒരു ജ്യൂസ് ഫുള്ളായിട്ട് കുടിക്കുന്നത് നല്ലതാണ്. സ്ത്രീകളിൽ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മോഷൻ പോകാൻ ബുദ്ധിമുട്ട്. അങ്ങനെയുള്ള കേസസിലും സ്ഥിരം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നതാണ്. നല്ല മുടികൊഴിച്ചിലുണ്ടെങ്കിൽ മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഡെയിലി ഇങ്ങനെ ഉണക്ക മുന്തിരിങ്ങ കുതിർത്തത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കണ്ണുകൾക്ക് നല്ല കാഴ്ചശക്തി കിട്ടാനും എനർജി കിട്ടാനൊക്കെ ഉണക്കമുന്തിരിങ്ങ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ സ്ഥിരമായിട്ട് മുഖക്കുരു വരുന്ന പെൺകുട്ടികൾക്ക് അത് മാറിക്കിട്ടുവാനും ഇങ്ങനെ ദിവസവും മുന്തിരിങ്ങ കഴിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. ആർത്തവ വേദന, അതുപോലെ ആർത്തവം കൃത്യമല്ലാതിരിക്കുക, അങ്ങനെയുള്ള കേസിലും ഉണക്കമുന്തിരിങ്ങ നിത്യേന കഴിക്കുന്നത് ബ്ലഡ് മെയിൻറ്റെയിൻ ചെയ്യാനും ആർത്തവം കൃത്യമാവാനും നല്ല ബ്ലഡ് ഫ്ലോ ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
മുഖത്ത് നല്ല പ്രസാദം കിട്ടുവാനോ അല്ലെങ്കിൽ തെളിച്ചം കിട്ടാനൊക്കെ ഉണക്കമുന്തിരിങ്ങ കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ ഡിപ്രഷൻ, സ്ട്രെസ്സ് അങ്ങനെയൊക്കെ പ്രശ്നം ഉള്ളവർക്ക് അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് എനർജിയൊക്കെ കിട്ടി എപ്പോഴും നല്ല ഫ്രഷായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടും ഈ ഉണക്കമുന്തിരിങ്ങ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടെന്ന് കരുതിയിട്ട് ഒരുപാട് വാരി കഴിക്കരുത്. ഒരു ചെറിയൊരു പിടി ഉണക്കമുന്തിരിങ്ങ മാത്രമേ ഡെയിലി കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എണ്ണി കഴിക്കുക, ഒരു 10 എണ്ണം ആ രീതിയിൽ എണ്ണി കഴിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ അളവില്ലാതെ കഴിക്കാൻ പാടില്ല. കാരണം ഓവറായിട്ട് ചെന്ന് കഴിഞ്ഞാലും നമുക്ക് വയറിൽ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഡെയിലി കൃത്യമായിട്ടുള്ള അളവിൽ മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.